Hi friends, welcome back. ഇന്ന് നമുക്ക് കുറച്ച് പഴയ ചോറുണ്ടെങ്കിൽ എങ്ങനെ അടിപൊളിയായിട്ട് ഒരു ലഞ്ച് ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അതും വെറും അഞ്ചാറ് മിനിറ്റിനുള്ളിൽ ഉള്ളിലുണ്ടാക്കാം. പക്ഷെ കുറച്ച് ചോറ് വേണം, അല്ലെങ്കിൽ നമ്മൾ ചോറ് വെക്കേണ്ടി വരും. ഞാനിവിടെ നമ്മുടെ മട്ട റൈസാണ് എടുക്കുന്നത്. ബസുമതി റൈസോ ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൈസ് എടുക്കാം. അപ്പം നമുക്ക് വീട്ടിലുള്ള പച്ചക്കറികൾ എന്തുണ്ടോ അതെല്ലാം എടുക്കാം. ഞാനിവിടെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു പകുതി ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ്, ഒരു രണ്ട് കുഞ്ഞ് ടൊമാറ്റോ. ഞാൻ രണ്ടെണ്ണം എടുക്കുന്നില്ല, ഒന്നും പകുതി എടുക്കുന്നുള്ളൂ. ഒരു ഇച്ചിര മല്ലിയില, ഒരു ശകലം കറിവേപ്പില, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു മൂന്ന് സോസേജ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള പച്ചക്കറികളെല്ലാം എടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഇടുന്നത് രണ്ട് ട്യൂണ, അതിന് രണ്ട് ചെറിയ പാക്കറ്റ് ട്യൂണ. അപ്പോൾ ഈ tuna rice ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ഞാൻ നമ്മുടെ വെജിറ്റബിൾസൊക്കെ കണ്ടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് അതെടുക്കാം. ഞാൻ എനിക്കിപ്പോൾ ക്യാപ്സിക്കം പച്ച കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ബെൽ പെപ്പർ പല കളറിലുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ റൈസ് നല്ല കളർഫുള്ളായിരിക്കും. ഇനി റൈസ് ഈ നമ്മുടെ വേവിച്ച റൈസ് ഇല്ല, തലേദിവസത്തെയോ അല്ല ഇന്ന് വേവിച്ചതോ റൈസ് ഇല്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഇച്ചിരി വേഗത്തിൽ വേകുന്ന ഏതെങ്കിലും ഒരു ബസ്മതി റൈസ് ഇട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഉള്ളിയാണ് ഏറ്റവും കൂടുതലുള്ളത്. കുറച്ച് ഉള്ളി കൂടുതൽ വേണം. ആ സോ ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ സോസേജ് ഇട്ടാൽ മതി. ഞാനിത് നുറുക്കി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കണം. ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഈ സോസേജ് ഒന്ന് വറുത്തെടുക്കുവാണ്. അതിനങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ സോസേജ് നമ്മൾ നുറുക്കി വെച്ചേക്കുന്നത് കാരണം ഒരു മിനിറ്റ് മതി ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. സോസേജ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സോസേജ് വറുത്ത എണ്ണയിൽ തന്നെ ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. ആ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ വേറൊരു പാത്രവും ഇച്ചിരി വേറെ എണ്ണ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി കടുകും ഇച്ചിരി ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ഇച്ചിരി ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടുന്നില്ല. നമുക്കിനി നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ ആദ്യം അങ്ങ് ഇട്ട് കൊടുക്കാം. ഉള്ളി ഏതാണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന ക്യാപ്സിക്കവും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ആ ക്യാപ്സിക്കവും ഇട്ടിട്ട് ഒരു ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. അന്നേരം നമുക്ക് നമ്മുടെ ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഇട്ട് ഏതാണ്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി അങ്ങ് വെന്ത് ചേരുവൊന്നും വേണ്ട, നമുക്ക് എല്ലാ പീസസും ഇങ്ങനെ കിടക്കണം. ആകെ നമ്മളിടുന്ന മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി, അത് മാത്രമേ ഇടുന്നുള്ളൂ. അത് നിങ്ങൾക്ക് എത്ര കളർ വേണോ അത്ര ഇടാം. നമ്മൾ ക്യാരറ്റൊക്കെ ഉള്ളത് കാരണം നല്ല കളറുണ്ടാവും ടൊമാറ്റോ. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി വേറെ യാതൊന്നിൻ്റെ ആവശ്യമില്ല.
നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ഈ വെജിറ്റബിളിലേക്ക് നമുക്ക് ട്യൂണ ആഡ് ചെയ്ത് കൊടുക്കാം. ട്യൂണ വേണ്ടേ, ഞാൻ രണ്ടോ ക്യാനും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ വെജിറ്റബിളിലേക്ക് ഇതിട്ട് നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് ചോറിടാം. നമുക്കിനി ചോറിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് പേർക്ക് കഴിക്കാൻ പാകത്തിനുള്ള ചോറാണ് ഇടുന്നത്. ചോറിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ബസുമതി വെള്ള അരി ആയിരുന്നെങ്കിൽ കുറേ കൂടെ കാണാൻ ഭംഗിയുണ്ടാവും. അപ്പോൾ എനിക്ക് ഈ ചോറുണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഈ സോസേജും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേകാനൊന്നുമില്ല, പകരം ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. കാരണം ഇന്നലത്തെ ചോറല്ലേ, അപ്പോൾ ചോറ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അതും ഒരു മിനിറ്റ് ഒന്ന് ഇളക്കുക, നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമ്മുടെ tuna rice തയ്യാറായിരിക്കുകയാണ്. നമുക്ക് പുറത്തുകൂടെ വേണമെങ്കിൽ ഇച്ചിരി മല്ലിയില വിതറി എടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.